ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ പോകുന്നത് കൊടൈക്കനാലിലേക്കാണ്. അപ്പോൾ നേരെ വിട്ടാലോ? അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പഴനി റൂട്ടിലെ ഹൈവേയിൽ എത്തിയിരിക്കുകയാണ്. ആ മിസ്റ്റർ നബീൽ, നമുക്ക് സാധനം കിട്ടിയിരിക്കുകയാണ്. ഗൈസ്, പോകുന്ന വഴിക്ക് നമ്മൾ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി നിർത്തിയതാണ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ കൊടൈക്കനാലിലെത്തിയിരിക്കുകയാണ്. പിന്നെ വന്നപ്പോൾ കുറച്ച് ലൈറ്റായി പോയി. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങിയപ്പോൾ എണീച്ചതേ ഉള്ളൂ. എണീച്ചപ്പോൾ ആ ഫ്രണ്ട് ഒരു വീഡിയോ കാണിച്ചു തരാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായി. നമ്മൾ കൂട്ടാൻ വന്നിട്ടുള്ളത് ഈ വണ്ടിയിലാണ് പോകേണ്ടത്.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ബൊഫയാണ് കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് 2 എഗ്ഗ്, 2 ഇഡ്ഡലി. കാരണം നമ്മൾ ഡയറ്റിലാണുള്ളത്. നമ്മൾ കൂടെ നമ്മുടെ നബീൽ ബ്രസീൽക്കാരനുണ്ട്. ഇതിലെങ്ങനെയുണ്ട് ആംബിയൻസ്?
ആംബിയൻസ് സൂപ്പറാണ്.
അടിപൊളിയാ. അല്ല എങ്ങനെ ഐറ്റംസ് ഒക്കെ എങ്ങനെ?
അല്ല, പറയാൻ പറ്റും. ഐറ്റംസ് is തട്ടിക്കൂട്ടൽ.
തട്ടിക്കൊട്ടതല്ല.
It's not a 4 star.
Okay അല്ല.
കുറേ ആൾക്കാർ പണിയെടുക്കുന്നുണ്ടാ.
നമ്മുടെ റൂം. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. നല്ല അടിപൊളി ബെഡ്റൂമാണ്. കാരണം AC ഇല്ല കേട്ടോ, AC-ന്റെ ആവശ്യമില്ല, നല്ല തണുപ്പാണ്. ഇതൊരു ബാത്റൂം, നല്ല അടിപൊളി ബാത്റൂമാണ്. ഇവിടെയുണ്ട് ഒരു ബാത്റൂം, ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്, ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. അങ്ങനെ രണ്ട് ബെഡ്റൂം ആണ് വരുന്നത്. അതുപോലെ വലിയൊരു ഹാളാണ്. ഒരു ഹാള് ഏകദേശം വരുന്നത് 10,000 പെർ മന്ത് വരുന്നുണ്ട്. പുറമെ നല്ലൊരു വ്യൂ ആണ് കാണാനുള്ളത്. അങ്ങനെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തു. അതിന് ഇവിടുന്ന് കുറച്ച് കാണാനുണ്ട്, കൊടൈക്കനാലിൽ കുറച്ച് കാണാനുണ്ട്. അപ്പം അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. എന്താ കോട നോക്കിയാ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പില്ലോ റോക്കിലാണ്. ഗൈസ്, അങ്ങനെ ഭയങ്കര കോടയാണ്. വാവ്, നല്ലൊരു കാലാവസ്ഥയാണ്. കുതിരൊക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.